ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡോക്ടർ മനോജ് ജോൺസൻ്റെ വൈറലായൊരു ഫേസ് പാക്കാണ്. ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ നമ്മുടെ മുഖത്തിന് നല്ല തിളക്കവും നിറവും വെക്കാൻ സഹായിക്കുന്നു. അതിനായി നമുക്ക് വേണ്ടത് ശർക്കര പൊടിച്ചതും ഒരു ഗ്ലാസ് പാലുമാണ്. ആദ്യം പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ പൊടിച്ചു വെച്ച ശർക്കരയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുറുക്കിയെടുക്കണം. പാലിലേക്ക് ശർക്കര നന്നായി അലിഞ്ഞു ചേരണം. ഇതുപോലെ നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതുപോലെ വറ്റി വരണം. അധികം കുറുകി മുറുകാൻ പാടില്ല. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൻ്റെ ചൂട് നന്നായി പോയതിന് ശേഷം മാത്രമേ മുഖത്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഫേസിൽ പുരട്ടി കൊടുക്കാം. നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഞാനിത് കയ്യിലാണ് പുരട്ടുന്നത്. ഫേസിൽ പുരട്ടി ഒരു 2-3 മിനിറ്റ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 20 മിനിറ്റിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നമുക്കിത് കഴുകിയെടുക്കാം. നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് നമുക്കിത് കഴുകിയെടുക്കാം. ആദ്യ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്കിത് നൽകുന്നുണ്ട്. ആഴ്ചയിൽ 2 പ്രാവശ്യം ഈ facepack use ചെയ്യുന്നത് നല്ലതാണ്. ഈ facepack നമുക്ക് ഒരു മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഈ facepack നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.